എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി.
എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി.
എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി.
എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ ധനപരമായ ഇടപാടുകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതിന് നന്ദി. എൻ്റെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനും നന്ദി. എൻ്റെ.